പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു ഒട്ടകമുണ്ടായിരുന്നു. മഹാമടിയനായിരുന്നു ഒട്ടു. അവൻ തപസ് ചെയ്യാൻ തുടങ്ങി. ഒട്ടും പണിയെടുക്കാതെ ആഹാരം കിട്ടണമെന്നതായിരുന്നു അവന്റെ ആഗ്രഹം. തപസ്സിന്റെ അവസാനം കാട്ടിലെ ദേവത അവന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇഷ്ടമുള്ള എന്ത് വരം വേണമെങ്കിലും ചോദിച്ചു കൊള്ളാൻ പറഞ്ഞു. തന്റെ കഴുത്ത് 100 അടി വരെ നീട്ടാനുള്ള വരമാണ് ഒട്ടകനാശാൻ ചോദിച്ചത്. ശരി, അങ്ങനെയാവട്ടെ എന്നും പറഞ്ഞ് ദേവത മറഞ്ഞു. അന്ന് തൊട്ട് ഒട്ടകനാശാൻ കിടന്നിടത്ത് തന്നെ കിടപ്പായി. ഭക്ഷണം തേടാൻ എങ്ങും പോകേണ്ട ആവശ്യമേ അവനില്ലല്ലോ. കിടന്ന കിടപ്പിൽ തന്നെ 100 അടി ദൂരത്തേക്ക് കഴുത്ത് നീട്ടി ശാപ്പിട്ടാൽ മതിയല്ലോ. അങ്ങനെ ഒരിക്കൽ കൊടുങ്കാറ്റും മഴയും വന്നു. ഒട്ടകനാശാൻ എന്നിട്ടും എണീറ്റില്ല. കിടന്ന കിടപ്പിൽ അവൻ തന്റെ കഴുത്ത് നീട്ടി ദൂരത്തേക്ക് ഒരു ഗുഹയിലേക്ക് കയറ്റിവെച്ചു. തലയെങ്കിലും നനയാതെ വെക്കാമല്ലോ. മഴയിൽ നിന്നും രക്ഷ നേടാൻ ഒരു സിംഹം കയറിയിരിക്കുകയായിരുന്നു ആ ഗുഹക്കുള്ളിൽ. വിശന്നു വലഞ്ഞിരിക്കുകയായിരുന്ന സിംഹം ഒട്ടകത്തിന്റെ തല കടിച്ചു പറിച്ചു. അതോടെ മടിയൻ ഒട്ടകത്തിന്റെ കഥ കഴിഞ്ഞു. കൂട്ടുകാരെ, ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.